ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സേഫ് ആയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ജപ്പാനിലെ ടോക്കിയോയിൽ ജൂലൈ 23, 2021 മുതൽ ഓഗസ്റ്റ് 8, 2021 വരെ നടന്നു വരുന്ന ഒളിമ്പിക്സിനെ അടിസ്ഥാനമാക്കി കുറച്ച് ക്വിസ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. സ്കൂൾ കുട്ടികൾക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക മുദ്രാവാക്യമാണല്ലോ കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ഇത് തയ്യാറാക്കിയത് ആരാണ്? ഒളിമ്പിക്സിൻ്റെ ഔദ്യോഗിക മുദ്രാവാക്യം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ഫാദർ ഹെൻറി മാർട്ടിൻ ഡിഡോൺ. ഒന്നുകൂടെ പറയാം, ഫാദർ ഹെൻറി മാർട്ടിൻ ഡിഡോൺ. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കിയോ ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ദേശീയ പതാകയേന്തിയ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? ഒന്നുകൂടെ ക്വസ്റ്റ്യൻ വായിക്കാം. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ദേശീയ പതാകയേന്തിയ രണ്ട് ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണ്? ബോക്സിംഗ് താരം മേരി കോമും ഹോക്കി ക്യാപ്റ്റൻ മൻപ്രീത് സിംഗും. അവരാണ് ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത്. അടുത്തത്, ടോക്കിയോ ഒളിമ്പിക്സിൽ ഒളിമ്പിക് ദീപം തെളിച്ചത് ആരാണ്? ഉത്തരം ടെന്നീസ് താരം നവോമി ഒസാക്ക. ഒന്നുകൂടെ പറയാം, നവോമി ഒസാക്ക. അടുത്ത ക്വസ്റ്റ്യൻ, എത്രാമത്തെ ഒളിമ്പിക്സ് ആണ് ജപ്പാനിലെ ടോക്കിയോയിൽ നടക്കുന്നത്? ഉത്തരം 32-ാമത്തെ. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കിയോ ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം നറുഹിതോ ചക്രവർത്തി. ഒന്നുകൂടി പറയാം, നറുഹിതോ ചക്രവർത്തി. അടുത്തത്, മാർച്ച് പാസ്റ്റിൽ ആദ്യമെത്തിയത് ആരാണ്? ടോക്കിയോ ഉദ്ഘാടന ചടങ്ങിൽ മാർച്ച് പാസ്റ്റിൽ ആദ്യമെത്തിയത് ആരാണ്? ഉത്തരം പുരാതന ഒളിമ്പിക്സിൻ്റെ ജന്മഗേഹമായ ഗ്രീസ്. ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ സംഘം എത്തിയത് എത്രാമതാണ്? ഉത്തരം 21-ാമത്. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിലെ ഇന്ത്യൻ സംഘത്തിൽ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം 19 അത്ലറ്റുകളും 6 ഒഫീഷ്യൽസും ഉൾപ്പെടെ 25 പേർ ആണ് ഇന്ത്യൻ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അടുത്തത്, എത്ര ഡ്രോണുകൾ ഉപയോഗിച്ചാണ് സ്റ്റേഡിയത്തിന് മുകളിൽ ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ ലോഗോയും ഭൂഗോളവും തെളിച്ചത്? ഉത്തരം 1824 ഡ്രോണുകൾ ഉപയോഗിച്ച്. അടുത്തത്, ഒളിമ്പിക്സിൻ്റെ ആപ്തവാക്യം? ഉത്തരം കൂടുതൽ വേഗത്തിൽ, ഉയരത്തിൽ, കരുത്തോടെ. അതിൻ്റെ ഇംഗ്ലീഷിൽ വായിക്കാം: ഫാസ്റ്റർ, ഹയർ, ടുഗദർ. അടുത്തത്, ടോക്കിയോ ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ഏക മലയാളി? ഉത്തരം ഡോക്ടർ അരുൺ ബേസിൽ മാത്യു. അടുത്തത്, ജപ്പാന്റെ ദേശീയ ചിഹ്നം? ഉത്തരം ഉദയസൂര്യൻ. അടുത്തത്, ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം കർണം മല്ലേശ്വരി. അടുത്തത്, ജപ്പാനിൽ 57 വർഷം മുമ്പ് ഒളിമ്പിക്സ് നടന്നു. ആ വർഷം ഏതാണ്? ഉത്തരം 1964. അടുത്തത്, ജപ്പാനിലെ ഒരു വിശുദ്ധ പർവ്വതത്തിൻ്റെ പേരാണ് ഫ്യൂജി. അടുത്തത്, ജപ്പാനിലെ അഗ്നിശമന സേനാംഗങ്ങളുടെ പരമ്പരാഗത നൃത്തത്തിൻ്റെ പേര്? ഉത്തരം കാബുകി. അടുത്തത്, 2000-ൽ ഒളിമ്പിക്സ് നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം സിഡ്നി. 2000-ൽ ഒളിമ്പിക്സ് നടന്നത് സിഡ്നിയിൽ വെച്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വനിതകളുടെ 49 കിലോഗ്രാം വിഭാഗം ഭാരോദ്വഹനത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യക്കാരി? ഉത്തരം മീരാബായി ചാനു. അടുത്ത ക്വസ്റ്റ്യൻ, മീരാബായി ചാനുവിൻ്റെ വയസ്സും പൊക്കവും? ഉത്തരം 26 വയസ്സ്, ഉയരം 4 അടി 11 ഇഞ്ച്. അടുത്ത ക്വസ്റ്റ്യൻ, മീരാബായി ചാനു ഉയർത്തിയത് എത്ര കിലോഗ്രാം ഭാരമാണ്? ഉത്തരം 202 കിലോഗ്രാം. രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ്. ഭാരോദ്വഹനത്തിലെ ഏറ്റവും കഠിനമായ റൗണ്ട്? ഉത്തരം സ്നാച്ച്. ഭാരോദ്വഹന മത്സരം എത്ര റൗണ്ടായിട്ടാണ് നടത്തുന്നത്? ഉത്തരം 2 റൗണ്ട്. ഭാരോദ്വഹന മത്സരത്തിലെ രണ്ട് റൗണ്ടുകൾ ഏതൊക്കെയാണ്? ഉത്തരം സ്നാച്ച്, ക്ലീൻ ആൻഡ് ജെർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരോദ്വഹനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? ഉത്തരം ചൈനയുടെ ഹൗ ഷീഹുയി. ഭാരോദ്വഹനത്തിൽ വെള്ളി മെഡൽ നേടിയത് ഇന്ത്യക്കാരിയായ മീരാബായി ചാനുവും സ്വർണ്ണ മെഡൽ നേടിയത് ചൈനയുടെ ഹൗ ഷീഹുയിയും. അടുത്ത ക്വസ്റ്റ്യൻ, 2008-ൽ ഒളിമ്പിക്സ് നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ബെയ്ജിങ്. അടുത്ത ക്വസ്റ്റ്യൻ, 1952 ഹെൽസിങ്കി ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയത് ആരാണ്? ഉത്തരം KD Jadhav.
അടുത്ത ക്വസ്റ്റ്യൻ, തോക്കിൻ്റെ യന്ത്ര തകരാർ മൂലം 10 മീറ്റർ പിസ്റ്റൾ മത്സരത്തിൽ നിന്നും പുറത്തായത് ആരാണ്? ഉത്തരം മനു ഭാക്കർ. ഇന്ത്യക്കാരിയാണ് മനു ഭാക്കറാണ് തോക്കിൻ്റെ യന്ത്ര തകരാർ മൂലം മത്സരത്തിൽ നിന്നും പുറത്തായത്. അടുത്ത ക്വസ്റ്റ്യൻ, തോക്കിൽ പെല്ലറ്റുകൾ സൂക്ഷിക്കുന്ന ഭാഗത്തെ അടപ്പിന് പറയുന്ന പേര്? ഉത്തരം കോക്ക് ലിവർ. കോക്ക് ലിവർ തകരാറായതിനെ തുടർന്നാണ് മനു ഭാക്കറിന് ഈ മത്സരത്തിൽ നിന്നും പുറത്താകുവാൻ കാരണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. ജപ്പാനിലെ ടോക്കിയോയിൽ നടക്കുന്ന ഈ ഒളിമ്പിക്സ് മത്സരത്തിലെ ക്വിസ് മത്സരം, ഈ ക്വിസിനെ ടോക്കിയോയിൽ നടക്കുന്ന ഒളിമ്പിക്സ് മത്സരത്തെ അടിസ്ഥാനമാക്കി സ്കൂളുകളിൽ ക്വിസ് മത്സരം നടത്താറുണ്ട്. കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്പെടും ഈ ക്വസ്റ്റ്യൻസ്. എല്ലാവരും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. Thank you for watching.